ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi റിയാക്ഷനാണ്. Marco സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ ബ്ലഡ് വീഴ്ത്തിക്കൊണ്ട് ഒരു സിംഗിൾ പുറത്തു വന്നു. അതിനുശേഷം വമ്പൻ വിവാദമായിരുന്നു. അറിയാലോ, ഡബ്സിയെ മാറ്റിയെന്ന് പറയാൻ പറ്റില്ല, പകരം വേറൊരു പാട്ട് ഇവർ പുറത്തിറക്കി.
യെസ്,
ഒറിജിനൽ സാധനം അവിടെ ഉണ്ട്. ഇതിലേത് ഒറിജിനൽ എന്നുള്ളത് ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം, അത്രേ ഉള്ളൂ.
രണ്ട് വേർഷൻ അവിടെ കിടപ്പുണ്ട്.
അതെ,
ഡബ്സീനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡബ്സീൻ്റെ സോങ് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ആ വേർഷൻ എടുക്കാം.
അത് കാണാം. അതെ
ഇപ്പുറത്ത് നമ്മുടെ സന്തോഷ് വെങ്കിയുടെ വോയിസ് കേൾക്കേണ്ട ആൾക്കാർക്ക് ഇത് കൊടുക്കാം.
അതെ,
എന്തായാലും രണ്ടും ഒരേപോലെ തന്നെ പോകുന്നുണ്ട്. നല്ല കയറ്റം കയറിയിട്ടുണ്ട് കേട്ടോ വ്യൂസ്.
വമ്പൻ ഹിറ്റ്.
അതെ, ട്രെൻഡിങ്ങിലായിരുന്നു.
കാരണം കുറച്ച് ദിവസമായിട്ട് തന്നെയാണല്ലോ ചർച്ച എല്ലായിടത്തും.
അതെ,
സോഷ്യൽ മീഡിയ മൊത്തം അത് തന്നെയാണ് ചർച്ച. പലരും പലതും പറയുന്നുണ്ട്, ചതിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. ചിലർ പറയുന്നു അവരുടെ പ്രൊഡക്റ്റ് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് നല്ലതാണെന്ന് തോന്നുമ്പോൾ, അല്ല നല്ലതാക്കണമെന്ന് തോന്നുമ്പോൾ സിനിമയുടെ മുൻപല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പറ്റില്ലല്ലോ.
അവരത് ചെയ്യുന്നു. അതെ,
അപ്പോൾ അത് നന്നാക്കാൻ ശ്രമിച്ചത് വളരെ നല്ല കാര്യമാണ് എന്ന് ഒരു വിഭാഗം പറയുന്നു. സംഭവം എന്തൊക്കെയാണെങ്കിലും ഒരേ ഒരു തെറ്റേ ഈ ടീമിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ.
അതൊരു സത്യം.
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അനൗൺസ് ചെയ്തു, അതായത് പ്രേക്ഷകരുടെ
അഭ്യർത്ഥനമായിരുന്നു.
അഭിപ്രായങ്ങൾ മനസ്സിലാക്കുന്നു, അതിന് പകരമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ മറ്റൊരു വേർഷൻ പുറത്തിറക്കുന്നു എന്നുള്ള രീതിയിൽ ഇവർ അനൗൺസ് ചെയ്തു. അവിടെയാണ് പ്രശ്നം.
ശരിക്കും ഇവര് അനൗൺസ് ചെയ്തപ്പോഴും ഇവര് ചിന്തിച്ചിട്ടുണ്ടാവൂല.
ആ അതെ അതെ
അതായത് അനൗൺസ് ചെയ്ത് അവരവരുടെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും, പോസിറ്റീവ് മൈൻഡ് വെച്ചിട്ട് തന്നെ.
അതെ
അതായത് പ്രേക്ഷകർ അങ്ങനെയാണല്ലോ ചിന്തിക്കുക, അവരുടെ അഭിപ്രായം കേട്ടിട്ട് തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ള ഇതിലായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക.
അതെ
പക്ഷേ ഇത് പുറത്തിറങ്ങിയപ്പോൾ വന്ന നെഗറ്റീവ് ഭയങ്കരമായിരുന്നു.
അതെ
അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അനൗൺസ്മെന്റ് അവിടെ വേണ്ടായിരുന്നു. രണ്ട് വേർഷനും ഇറക്കി വിട്ടാൽ മതിയായിരുന്നു.
അതെ, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അത് സാധാരണ ഒരു വേർഷൻ ഡബ്സീന് വരുന്നതിന് മുന്നേ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരുന്നുണ്ടെന്ന്.
അതെ
അതിന് 2 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇതേ സന്തോഷ് വെങ്കിന്റെ അടുത്ത സെയിം സോങ് തന്നെ വേറെ വേർഷൻ വരുന്നുണ്ടെന്നുള്ളത് മാത്രം കൊടുത്താൽ മതിയായിരുന്നു.
അതെ, അത് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് ഇന്നത് കൊണ്ടാണ് പ്രേക്ഷകർ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞത്, ഡബ്സിയുടെ സോങ് വളരെ മോശമെന്നുള്ള രീതിയിലാണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് അതിന് പകരം ഇത് ഇറക്കുന്നു എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ് പ്രശ്നമായത്.
അതാണ് അതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് അതെ
എന്തായാലും 2 മില്യൺ വ്യൂസ് ഡബ്സിയുടെ സോങ് ഇപ്പം തന്നെ നേടിക്കഴിഞ്ഞു.
നേടിക്കഴിഞ്ഞു. യെസ്, അതുമല്ല എന്തായാലും അത് നമുക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ പറ്റും, ഇത് അല്ല ഡബ്സീനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു സംഭവമൊന്നും അല്ലാന്ന്.
അല്ല അല്ല, അതും കളയായിരുന്നു.
കാരണം അല്ലെങ്കിൽ അത് അപ്പം തന്നെ എടുത്ത് കളഞ്ഞനെ യൂട്യൂബിൽ നിന്ന്, മറ്റത് മാത്രം ഇട്ടാൽ മതിയായിരുന്നു.
അതെ അതെ അതെ.
ഇത് അവർ അത് രണ്ടും അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്.
പിന്നെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നില്ല.
അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാവില്ല.
കാരണം ആൾറെഡി ഈ സിനിമ നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല ഹൈപ്പിൽ നിൽക്കുന്ന സിനിമയാണ്. അതിന് ഈ ഇതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല.
ഇപ്പം മലയാളത്തിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമകളിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും കാണണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സിനിമകളിലൊന്നാണ് മാർക്കോ.
അതെ അതെ അതെ,
അതിന് വേറെ ഒരു രീതിയിലും ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ അതവര് അങ്ങനെ മനഃപൂർവ്വം ചെയ്താന്ന് തോന്നുന്നില്ല.
അതെ,
എന്താണെങ്കിലും ഈ ചെയ്ത ഒരൊറ്റ സാധനം മാത്രമാണ് അതിനകത്ത്.
അവിടെ പാളി.
അതാണ്
അത് ചെറിയൊരു വീഴ്ച തന്നെയാണ്. എന്തായാലും
ശ്രദ്ധിക്കണ്ട അമ്പാനെ, അല്ലേ?
അതല്ല, അതെ, അത് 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 സത്യം. മറ്റൊന്ന്, എന്തായാലും നമ്മുടെ ഡബ്സിക്ക് നല്ല സമയമല്ല ഇപ്പോൾ. അത് എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട്. ട്രോളന്മാർക്ക് ഭയങ്കര ചാകരയാണ് ഇപ്പോൾ.
ഇപ്പൊ ഡബ്സി എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്.
അതെ
അത്രയ്ക്ക് ആഘോഷിക്കുകയാണ് അവര്.
അതെ, അതിൽ ലാസ്റ്റ് ആണിന്ന് പോലെ ഇതാ ഇതിൽ നിന്നും കിട്ടി.
ഇതിൽ നിന്നും കിട്ടി.
അതാണ് പ്രശ്നം. എന്തായാലും ആളുടെ ഒരു മായാനദി സോങ്ങൊക്കെ ഉണ്ടായിരുന്നു, ആയിട്ടൊക്കെ ഭീകരമായിട്ട്. അത് ശരിക്കും ട്രോളണം കേട്ടോ, കയ്യിൽ നിന്ന്
കയ്യിൽ നിന്ന് പോവാന്നൊക്കെ പറഞ്ഞാലേ ഒരു ലിമിറ്റ് ഇല്ലേടേ ഇത്.
അതെ, മായാനദി വേറെ വഴി ദിശ മാറി ഒഴുകാന്ന് കേട്ടിട്ടില്ലേ അല്ലേ?
ആ ഒരവസ്ഥയിലാണ്.
അതെ, എന്തായാലും ആ ഒരു ട്രോള് നമുക്ക് ആദ്യം കാണാം.
യെസ്,
ഓക്കെ,
മാമനോടൊന്നും തോന്നല്ലേ എന്നല്ലേ.
അവനോടൊന്നും തോന്നല്ലേ. ഓക്കെ,
റെഡി
ഇതേതാ ചാനൽ? സോക്കർ നിക്സ്. സോക്കർ നിക്സ് എന്ന യൂട്യൂബ് ചാനൽ വന്ന കേട്ടോ ഈ ട്രോള്.
ചാനൽ
ഓക്കെ, ആരംഭിക്കാം.
എടാ ഞാൻ നോക്കുമ്പോഴേ ഒരു മൂലക്കിരുന്ന് പാട്ട് പാടുന്നടാ. കഴിവുള്ള പയ്യൻ അങ്ങനെ മൂലക്കിരുന്ന് പാട്ട് പാടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പിടിച്ചോണ്ട് വന്നു.
ഗസലാണ്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? 4x4.
അയ്യോ, അത് ഏമ്പക്ക മുട്ടേ. അതല്ല, അതിലുണ്ട്. ഓക്കെ.
ഓ, ആ പോണ്.
എത്തി സാധിക്കോന്ന്.
കൈ പോയാ പോരാ, തൊണ്ടയിലും കൂടെ വരണം.
കറക്റ്റ് സാധനം കേട്ടോ.
ഇങ്ങനെ ഒരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത്.
ഉഫ്, എൻ്റെ ഫേവറേറ്റ് പാട്ടാണത്.
എങ്ങനെയുണ്ട്? നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ.
ഓ, ഷഹബാസ് കേൾക്കുമ്പോ
ആ സുഖം കളഞ്ഞല്ലോ. നമുക്കിന്ന് നിർത്താം. രാജമാണിക്കം, ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്. 1 2 3 4.
ഇവനെ കൊണ്ട്
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
എന്താ കുളിരുന്നാ?
ഓ കുളിരുന്നു.
എന്താ മക്കളെ തണുക്കുന്ന ബെഡ്ഷീറ്റെല്ലാം വേണോ?
എടാ നിന്റെ അടുത്തല്ലേ മേലെ പാട്ട് പാടരുതെന്ന് ഞാൻ പറഞ്ഞത്. ഇനി തൊള്ള പറഞ്ഞ അണ്ണാക്കി പെയിൻ ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
അയ്യോ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പോളി സാധനല്ലടാ, അടിപൊളി. കാരണം ആ തബലിസ്റ്റിനെ നമുക്ക് ശരിക്കും കണ്ടാ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും ആള് കഷ്ടപ്പെട്ട് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് അവൻ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ.
നെടുമുടി വേണു
തെറ്റിന് കുഴപ്പമില്ല.
നെടുമുടി വേണു ചേട്ടൻ ചെയ്ത പോലെ തന്നെ ആയിരിക്കും ആളവസാനം ചെയ്തിട്ടുണ്ടാവുക. റേറ്റടി
എൻ്റെ മോനെ
മായാനദിയൊക്കെ എടുത്തോണ്ട് പോയിട്ട്
ഭീകരം. അതാണ് എൻ്റെ ഫേവറേറ്റ് സോങ്ങാണത്.
നിന്റെ എന്നല്ല, ഒരുവിധം ആൾക്കാരുടെ ഒക്കെ ഫേവറേറ്റ് സോങ് ആണത്. അത് ആ രീതിയിൽ ഈ ടൈപ്പിലാക്കുന്നത് എന്തിനാണ്?
അവരൊക്കെ അത് കേൾക്കുമ്പോൾ സത്യം സത്യം.
ഇറിറ്റേറ്റ് ആവുണ്ടാവും ചിലത്. ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ.
അതെ അതെ, വേറെ രീതി പാടല്ലേ.
അതെ, ഒരു ട്യൂണൊന്ന് മാറ്റി പിടിക്കുകയല്ലേ.
അതെ അതെ, ആ രീതിയിലും വേണ്ടേ.
ഓക്കെ, അടുത്തത്. ആ പിന്നെ തീർച്ചയായിട്ടും
എന്തായാലും ആ രീതിയിൽ എന്തായാലും ഷഹബാസ് അമൻ തന്നെ അത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതെ, അപ്പം ഞാൻ ആ വഴിക്കില്ല, ഞാൻ ഈ വഴിക്കാണത്.
അത് ആ രീതിയിലും കൊണ്ടുപോകുമ്പോഴും മൂപ്പർക്കേ പറ്റുള്ളൂ.
ഈ മായാനദി എവിടെയാണ് ഒഴുകിയത് ആ വഴിക്കാണത്.
അതത്രേ ഉള്ളൂ.
എന്തായാലും നമുക്കേ ഇപ്പം നേരത്തെ പോയ ആ വഴിയില്ലേ, ആ ഒഴുകിപ്പോയ ആ നദി, അതിലൂടെ അങ്ങ് തിരിച്ചു കയറാം.
ആ ആ ആ ഞാൻ വിചാരിച്ചു അതിലൂടെ പോവാനാന്ന്. ഞാൻ ഇപ്പുറത്തുകൂടി പോയിക്കോളാം, നീ ഹല പോയിക്കോ.
ഇല്ലല്ല, ഞാൻ ഈ വഴിയേ ഉള്ളേ.
എന്താണെങ്കിലും ഇപ്പം ഒന്നാമത് ഇപ്പം ഇങ്ങനെ കൂടുതലായിട്ടും ഡബ്സിന്റെ ട്രോളുകൾ വരാനുണ്ടായ കാരണം മാർക്കോന്റെ ഒരു ഇഷ്യൂവും എല്ലാം കൂടി വന്നതുകൊണ്ടാണ് കേട്ടോ.
അതെ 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 അതെ,
എന്താണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ തിരിച്ചു വരട്ടെ ചെക്കൻ, പൊളിച്ചു വരട്ടെ.
അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അത്
കാരണം ഇത് ലാസ്റ്റിലെ ആണ്, അതിന് മുൻപായിട്ട് കുറേ എണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, അത്
ഓരോ സമയങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു.
ഇതെന്തെന്നറിയോ, പ്രേക്ഷകരെ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരെ വെറുപ്പിച്ചാൽ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പലതും സംഭവിക്കും.
അതെ, എല്ലാം എന്തിനുള്ളതാ? പ്രേക്ഷകർക്ക് ആസ്വദിക്കാനുള്ളതാണ്. അവരുടെ മനസ്സ് നമ്മുടെ കൂടെ അല്ലെങ്കിലേ ഒരു കാര്യമല്ല.
അവരില്ലെങ്കിൽ ഒരു പരിപാടിയും നടക്കൂല.
ആ, ഒരു കാര്യമല്ല.
അത് ചില ഇങ്ങനെ ഇപ്പൊ ഡബ്സീൻ്റെ ഒക്കെ പുറത്തുള്ള സ്റ്റേജിൻ്റെ ഒക്കെ പുറത്തുള്ള പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് പല സമയത്തും തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ.
പെരുമാറ്റം. അതെ
കാരണം ഈ നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ ഈ ലെവലിൽ എത്തിച്ചിട്ടുള്ളത്.
അതെ.
അപ്പം അവരോട് പെരുമാറുന്ന രീതി നന്നായിട്ട് തന്നെ ഇരിക്കണം.
ഈ ചിലർ ഡബ്സിയുടെ ഈ പെരുമാറ്റത്തിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്ന ആൾക്കാർ പറയുന്ന, അതായത് മുന്നോട്ട് വെക്കുന്ന ചില സാധനങ്ങളുണ്ട്. അതായത് ഇലുമിനാറ്റി സോങ് 200 മില്യനാണ്.
ആ സോങ്ങൊക്കെ 200 മില്യണും 100 മില്യണൊക്കെ ഉണ്ടാവും.
ആ 200 മില്യൺ ഇല്ലേ, അത് വ്യൂസാണ്, ഓരോരുത്തരും കണ്ടതാണ്, അത് പ്രേക്ഷകരാണ്, മനസ്സിലാക്കണം.
പ്രേക്ഷകരാണ്. അതെ,
അപ്പോൾ ഡബ്സിയെ സപ്പോർട്ട് ചെയ്ത് ഡബ്സിയുടെ മികവ് എന്ന് പറയുന്ന സാധനം ഈ വ്യൂവേഴ്സാണ്. അപ്പോൾ അവർക്കെതിരെ ഇങ്ങനെ ഈ ചൊറിഞ്ഞുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ പിന്നെ തള്ളിക്കളയാൻ മാറ്റി നിർത്തേണ്ട ചില സാധനങ്ങളൊക്കെ വരുമ്പോൾ അത് മാറ്റി നിർത്തൂല, അതങ്ങ് എടുത്തിട്ട് ശരിക്കങ്ങ് ആഘോഷിക്കും. അതാണ് പ്രശ്നം.
അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്.
ആ, അല്ലെങ്കിൽ അത് കാര്യമാക്കൂല, അയ്യോ പാവത്തിന് തെറ്റുപറ്റി എന്നേ കരുതുള്ളൂ.
എത്രയോ പേരുണ്ട് എന്താ പറയാ,
അതെ, അതായത് എല്ലാം തികഞ്ഞവരില്ല.
എല്ലാം തികഞ്ഞവരും ഇല്ല.
ആ
ഇതിനേക്കാട്ടിലും വലിയ എത്രയോ സെലിബ്രിറ്റീസ് ഉണ്ട്, നല്ല സിമ്പിളായിട്ട് ആളുകളുടെ അടുത്ത് പെരുമാറുന്ന, ബിഹേവ് ചെയ്യുന്ന ആൾക്കാർ.
അതെ അതെ അതെ
അതൊക്കെ കണ്ടു തന്നെ പഠിക്കുക തന്നെ വേണം കുറേ സംഭവങ്ങൾ.
അതെ.
അത് വെറുതെ തമാശയ്ക്കൊന്നുമല്ല, അത് കണ്ടു തന്നെ പഠിക്കണം.
ഈ സിംപ്ലിസിറ്റി എന്ന് പോട്ടെ, ചീത്തവിളി തെറിവിളിയൊക്കെ ആകുമ്പോഴാണ് പ്രശ്നേ.
ആ, അതും ഓപ്പണായിട്ട് സ്റ്റേജിലൊക്കെ നിന്നിട്ടേ.
ഓപ്പണായിട്ട്. അതെ, അപ്പൊ പ്രശ്നമാണ്.
അല്ല പറഞ്ഞിട്ടല്ല, ഇപ്പൊ ഒരു ആ ഒരു കൾച്ചറിന് പുറകെ പോകുന്ന കുറെ ആൾക്കാരും ഉണ്ട്, അതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല.
അതെ,
അപ്പൊ അങ്ങനെ പറയുന്ന എത്രയോ പേര് നമുക്ക് തന്നെ അറിയാം. അത് വൻ ഫാൻസ് ഉള്ള ആൾക്കാരുണ്ട് അങ്ങനെ.
അത് വേണം. അതെ, അത് വേണമെന്ന് പറയുന്നവര്.
ആ, അങ്ങനെ തന്നെ പറയട്ടെ എന്ന് പറയുന്നവർക്ക്. അപ്പൊ അതൊരു കൾച്ചറാണ്. അത്
പക്ഷെ അതിൻ്റെ ആ കൾച്ചറിൽ പോകുമ്പോൾ, അതായത് ഈ വഴി പോകുമ്പോൾ ഇതുപോലത്തെ ഇതുപോലത്തെ കിട്ടും, ഒഴുകി പോകും.
ആ ഒഴുകി ഇങ്ങനെ പോവും, ഇതേപോലെ ഇതേപോലെ ഒഴുകിയും പോവും. അത്ര എന്താണെങ്കിലും അടിപൊളിയായിട്ട് തിരിച്ചു വരട്ടെ.
അതെ,
ഞങ്ങളെന്തായാലും പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.